തിരൂരിൽ അടച്ചിട്ട വീട്ടിൽ വൻ കവർച്ച. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന നാലര ലക്ഷം രൂപ നഷ്ടമായി. പ്രമുഖ ആധാരമെഴുത്തുകാരനായ തൃക്കണ്ടിയൂർ വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ വീട്ടിലാണ് കവർച്ച നടന്നത്.
തിരൂരിൽ അടച്ചിട്ട വീട്ടിൽ വൻ കവർച്ച. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന നാലര ലക്ഷം രൂപ നഷ്ടമായി. പ്രമുഖ ആധാരമെഴുത്തുകാരനായ തൃക്കണ്ടിയൂർ വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീടിന് മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. ശിവശങ്കരൻ നായരുടെ കിടപ്പുമുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചതായിരുന്നു പണം. അലമാരയുടെ പൂട്ട് തകർക്കുകയും സാധനങ്ങൾ വാരിവലിച്ച് താഴെയിടുകയും ചെയ്തിട്ടുണ്ട്. മറ്റു മുറികളിലേക്കൊന്നും കടന്നിട്ടില്ല. ആദ്യം കടന്ന മുറിയിൽ നിന്നു തന്നെ വൻതുക ലഭിച്ചതോടെ രക്ഷപ്പെടുകയായിരുന്നു എന്ന് കരുതുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെ വീട് പൂട്ടി ഉറങ്ങാനായി സമീപത്തെ വീട്ടിലേക്ക് പോയതായിരുന്നു ശിവശങ്കരൻ നായരും ഭാര്യ ശാന്തകുമാരിയും.
നോക്കി തുറന്ന് നോക്കുമ്പോൾ ഒരു ആറ് മണിക്കൊക്കെ തുറന്ന് വന്നപ്പോൾ അത് തുറന്ന് കിടക്കുന്നുണ്ട്. ലോക്ക് തുറന്ന് പിന്നെ ബ്ലോക്ക് പിന്നെ ഇതായിട്ട് പൊട്ടിച്ച് കിടക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ പോലീസിൽ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് തെളിവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. അല്ല, അപ്പുറത്തെ വീട്ടിലാണ് കിടക്കുന്നത്. തൊട്ടടുത്ത സ്വന്തം അപ്പുറത്തെ വീടുണ്ട്, അവിടെ കിടക്കുന്നത്. ഇവിടെ പൂട്ടിയിട്ട് പോകുന്നതാണ്.
Tirur എസ് ഐ സുജിത്തിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ പ്രാഥമിക പരിശോധന നടത്തി. നേരത്തെ ശിവശങ്കരൻ നായരും കുടുംബവും താമസിച്ചിരുന്നതാണ് വീട്. സമീപത്ത് പുതിയ വീട് വെച്ചതോടെ പകൽ മാത്രമാണ് ഇവിടെ ആളുണ്ടാകാറുള്ളത്. എന്നും രാത്രി ഉറങ്ങാൻ ശിവശങ്കരൻ നായരും ഭാര്യയും പുതിയ വീട്ടിലേക്ക് പോകുന്നതാണ് പതിവ്. വ്യാഴാഴ്ചയും ഇതുപോലെ പോയതായിരുന്നു. അപ്പോഴാണ് സംഭവമുണ്ടായത്. News bureau, Tirur.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.